നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കരീം ചാമക്കാല എഴുതിയ അക്ഷരത്തെറ്റ് ചെറുകഥാ സമാഹാരത്തിന്റെ പ്രകാശനം ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ചാമക്കാല ഒസാക്സിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എഴുത്തുകാരൻ ബാപ്പു വലപ്പാട് പുസ്തക പ്രകാശനം നിർവഹിച്ചു.
നോ പുസ്തകം ഞാൻ വായിച്ചു. എന്നെ സംബന്ധിച്ച് അതെനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കഥകൾ, പല കഥകളും, മുപ്പത്തേഴ് കഥകളിൽ ഏകദേശം മിക്ക കഥകളും ഞാൻ വായിച്ചു. വായിച്ചിടത്തോളം എനിക്കതിന് ഒരുപാട് നന്മകൾ, സ്നേഹങ്ങൾ, സ്നേഹത്തിന്റെ തിരിച്ചറിവുകൾ, അദ്ദേഹത്തിന്റെ ആ കഥയിലൂടെ സമൂഹത്തിന് അദ്ദേഹം കൊടുക്കുന്ന സന്ദേശങ്ങൾ, അതൊക്കെ തന്നെ വളരെ മഹത്തായ ഒരു സംഭവമായിട്ട് അല്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ എഴുത്തിലൂടെ തന്നെ നമ്മൾ വരച്ചു കാണിച്ചിട്ടുണ്ട് അദ്ദേഹം അത്.
ഒസാക്സ് പ്രസിഡന്റ് എം സി എം താജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ മുഖ്യ അതിഥിയായി. മാധ്യമപ്രവർത്തകൻ നൌഷാദ് പാട്ടുകുളങ്ങര പുസ്തക പരിചയം നടത്തി. Ward member K S Anilkumar, cinema serial താരം ഷൈജൻ ശ്രീവത്സം, ചാമക്കാല മഹല്ല് അസിസ്റ്റന്റ് ഖത്തീബ് ഉമർ ഹുദവി, എഴുത്തുകാരൻ സലീം ചാമക്കാല, ഒസാക്സ് U A E president K A Jafar Sadiq, ladies wing president Hema Babu, ഒസാക്സ് secretary P K Hamza, vice president P A Muhammad തുടങ്ങിയവർ സംസാരിച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.